നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം ഏതാണ്ട് നൂറ്റി ഇരുപത് ദിവസങ്ങളും കഴിഞ്ഞ് മുന്നോട്ടു പോകുകയാണ്. ആഫ്രിക്കൻ യൂണിയൻ ഉച്ചകോടിയിൽ നിന്ന് ഇസ്രായേൽ പ്രതിനിധികൾക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ. ഗാസയിലെ ഇസ്രായേലിന്റെ കണ്ണില്ലാ ക്രൂരത ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അതിനിടെയാണ് എത്യോപ്യയുടെ തലസ്ഥാനമായ അഡിസ് അബാബയിൽ നടക്കുന്ന ആഫ്രിക്കൻ യൂണിയൻ ഉച്ചകോടിയിൽ നിന്ന് ഇസ്രായേൽ പ്രതിനിധി സംഘത്തെ വിലക്കിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ലോകത്തിന്റെ എല്ലാ മേഖലകളിലും ഇസ്രായേലും ഭരണാധികാരി ബെഞ്ചമിൻ നെതന്യാഹുവും ക്രൂശിക്കപ്പെടുന്ന അവസ്ഥയാണ് നിലവിൽ ഉള്ളത്. സർവ്വമേഖലകളിലും ഇസ്രായേലിന് വെല്ലുവിളികളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന ആസൂത്രിത വംശഹത്യയുടെ പശ്ചാത്തലത്തിലാണ് ഈ നടപടി. ആഫ്രിക്കൻ യൂണിയൻ എക്സിക്യൂട്ടീവ് കൗൺസിലിന്റെ നാൽപ്പത്തിനാലാമത് ഉച്ചകോടിയാണ് ബുധനാഴ്ച ആരംഭിച്ചത്. വിദേശകാര്യ മന്ത്രാലയം director general Yaakov Blitstein, Africa management department director Amit Bias എന്നിവരാണ് ഇസ്രായേൽ പ്രതിനിധി സംഘത്തിലുണ്ടായിരുന്നത്. ഗാസയിൽ നടക്കുന്ന യുദ്ധത്തെക്കുറിച്ചുള്ള തങ്ങളുടെ കാഴ്ചപ്പാട് ഇസ്രായേൽ പ്രതിനിധികൾ ഉച്ചകോടിയിൽ അവതരിപ്പിക്കേണ്ടതായിരുന്നു. ആഫ്രിക്കൻ യൂണിയൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് ഇസ്രായേൽ പ്രതിനിധികളെ നേരത്തെയും തടഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ അൾജീരിയൻ നയതന്ത്രജ്ഞർ ഇസ്രായേലിന്റെ നിരീക്ഷണ പദവി പിൻവലിക്കാൻ പ്രമേയം അവതരിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ അൾജീരിയ, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തെ തുടർന്ന് ഇസ്രായേൽ പ്രതിനിധിയെ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും പുറത്താക്കി. ആഫ്രിക്കൻ യൂണിയനിൽ വീണ്ടും നിരീക്ഷക പദവി നേടാൻ വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികളുമായി ചർച്ച നടത്താൻ രണ്ടു ദിവസം മുൻപ് തന്നെ ഇസ്രായേൽ പ്രതിനിധി സംഘം അഡിസ് അബാബയിൽ എത്തിയതായാണ് വിവരങ്ങൾ. ഉച്ചകോടിയിൽ നിന്ന് പുറത്താക്കിയ സംഭവം ഗൗരവതരമായി കാണുമെന്ന് ഇസ്രായേൽ അറിയിച്ചു. വിദ്വേഷത്താൽ നയിക്കപ്പെടുന്ന അൾജീരിയ, സൗത്ത് ആഫ്രിക്ക തുടങ്ങിയ ചുരുക്കം ചില തീവ്രവാദ രാജ്യങ്ങൾ ആഫ്രിക്കൻ യൂണിയനെ ബന്ദികളാക്കിയിരിക്കുന്നത് ദൗർഭാഗ്യകരമാണെന്നും ഇസ്രായേൽ കുറ്റപ്പെടുത്തി. അതേസമയം ഇസ്രായേലിന്റെ നിരീക്ഷക പദവി പിൻവലിക്കാൻ പലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് ഷെയ്ത്തൈ ആഫ്രിക്കൻ യൂണിയനോട് ആവശ്യപ്പെട്ടിരുന്നു. വിവിധ രാജ്യങ്ങളിൽ നടക്കുന്ന രാഷ്ട്രീയ പട്ടാള അട്ടിമറികളാണ് ഇത്തവണ ഉച്ചകോടിയിലെ പ്രധാന അജണ്ട. കഴിഞ്ഞ ആറ് പതിറ്റാണ്ടിനിടെ ഇരുന്നൂറോളം അട്ടിമറികളാണ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നടന്നത്. Mali, Sudan, Guinea, Burkina Faso എന്നീ നാല് രാജ്യങ്ങളുടെ അഭാവത്തിലാണ് ഈ വർഷത്തെ ഉച്ചകോടി. എന്നാൽ ഈ ഉച്ചകോടിയിൽ നിന്നും ഇസ്രായേലിനെ പുറത്താക്കിയതിൽ കടുത്ത രോഷമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രകടിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഇത് ലോകരാഷ്ട്രങ്ങൾ ചെവികൊണ്ടില്ല എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സർവ്വ മേഖലകളിലും ലോകരാഷ്ട്രങ്ങളുടെ മുൻപിലും നാണം കെട്ട് തലകുനിക്കേണ്ട അവസ്ഥയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനുള്ളത്.